രാഹു ശരിക്കും മോശക്കാരനാണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. ചില സമയത്ത് നല്ല ആംഗിളിൽ നിന്നിട്ട് നല്ലപോലെ നോക്കുന്ന ഒരു ആരുടെയൊക്കെ ദൃഷ്ടി, വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതാണെങ്കിൽ പറഞ്ഞാൽ കിട്ടാത്ത വിധത്തിൽ അങ്ങോട്ട് ഉയർന്നു പോകും. അതാണ് രാഹുവിൻ്റെ ഒരു സ്വഭാവം. കുട്ടികളുടെ ഇടയിലേക്ക് ഈ രാഹു കടന്നു വരുമ്പോഴാണ് നമ്മൾ മാതാപിതാക്കൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർ കറക്റ്റ് സമയത്ത് ഉറങ്ങുന്നുണ്ടോ, അവർ കൂടുതൽ സമയം ഫോണിലാണോ. ദുർഗാദേവിക്ക് മാത്രമാണ് രാഹുവിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള പവറുള്ളത്. ഈ സമയത്ത് നമ്മൾ ആൽക്കഹോൾ അഡിക്റ്റ് ആകാനായിട്ട് ഒരു പ്രാവശ്യം കുടിച്ചാൽ മതി. രാഹുർദശയിൽ കുടിക്കുന്ന ആള് പിന്നെ അതിനോടൊരു വല്ലാത്തൊരു അഡിക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ആ രാഹുർദശയിലാണ് നമ്മൾ ആൽക്കഹോളിക്കിൻ്റെ അഡിക്ഷൻ ആകാം, എന്തിൻ്റെയും അഡിക്ഷൻ. ഇപ്പോൾ ഏഴിലൊക്കെ നിൽക്കുന്ന സമയ അങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാണുന്ന പെണ്ണുങ്ങളോടൊക്കെ നമുക്ക് പ്രണയം തോന്നും, കാണുന്ന സൗന്ദര്യമുള്ളതൊക്കെ എനിക്ക് സ്വന്തമാക്കണമെന്ന് തോന്നും. അവിടെ യഥാർത്ഥ റിയൽ പ്രണയമൊന്നും അല്ലത്. കിട്ടുന്നതെല്ലാം എനിക്ക് എന്തെൻ്റെ കയ്യിൽ കൂടി പോയാൽ മതി, എന്ത് നല്ലതും എന്തും എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം എന്നുള്ള ഒരു ആവേശത്തിൽ ആ വ്യക്തി മാറും. അപ്പം അങ്ങനെ മാറുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതൊരു നല്ല ഗുണമല്ലല്ലോ. അപ്പം എത്ര വന്നാലും എത്ര ഏർലി പോയാലും ഈ രാഹുവിൻ്റെ അവസാനം വരുമ്പോഴത്തേക്ക് ഇയാള് തകർന്ന് തറി തരിപ്പടായി പോകും. ആ സമയത്ത് ഇയാള് ഇപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിൽ താങ്ങാൻ പറ്റാതെ വരും. കാരണം വെച്ചാൽ അവർ പ്രണയമെന്ന് കരുതി പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിരുന്ന അവരുടെ ലോകം എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ അവർ വിചാരിച്ചതൊന്നുമല്ല. ഇതെല്ലാം കഴിഞ്ഞ് രാഹുവും കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് പരാജയങ്ങളുടെ ഒരു വലിയ കൂനയിലേക്കായിരിക്കും കൂപ്പുകുത്തി പോണത്. അപ്പോൾ പലർക്കും ഡിപ്രഷൻ ഉണ്ടാകുന്നു, സൈക്കോ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നു. കൂടുതലും പിള്ളേർ ആകപ്പാടെ തകർന്ന ആത്മഹത്യയെ പോലും, ആത്മഹത്യ ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അത് കുറച്ച് ഈ രാഹുർദശ കുറച്ച് പ്രായം ചെന്നതിന് ശേഷം വരുന്നതാണ് കുറേ കൂടി നല്ലത്. എന്നാലും ചിലപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വരും, ഭർത്താവ് ഭാര്യ വേറെ ഇല്ലീഗൽ അങ്ങനെയൊക്കെ പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് വിഷമങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും കുട്ടികളെ പോലെ, കുട്ടികളാകുമ്പോൾ കുറച്ചുകൂടി ആ പ്രായത്തിൻ്റെ ഒരു ഒരു ഇതും ആർജവവും എനർജിയും പിന്നെ രാഹുവിൻ്റെ ഒരു സ്പിരിറ്റും എല്ലാം കൂടി വന്നു കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർ അവരെയാണിത് ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ ഇടയിലേക്ക് ഈ രാഹു കടന്നു വരുമ്പോഴാണ് നമ്മൾ മാതാപിതാക്കൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർ കറക്റ്റ് സമയത്ത് ഉറങ്ങുന്നുണ്ടോ, അവർ കൂടുതൽ സമയം ഫോണിലാണോ, അവർ കറങ്ങി നടക്കുന്നത് എങ്ങനെയാണ്, അവർ ഏതെങ്കിലും ലഹരിയോ അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ എന്താ അവരിൽ ആ മാറ്റം കുജദശ കഴിഞ്ഞിട്ട് ആ രാഹുർദശയിലേക്ക് അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് ജാതകം ഒന്ന് അനലൈസ് ചെയ്യണം. ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ, രാത്രി സഞ്ചാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ അമിതാവേശം കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ഛനമ്മമാർ അവർ അസ്ട്രോളജറെ കാണുകയും ഈ കാ ഈ രാഹു രാഹു സ്വപഹാര കാലത്തൊക്കെയാണ് ശരിക്കും മോശം, രാഹുവിൻ്റെ എല്ലാത്തരം മോശങ്ങളും ലൂടെയും കടന്നു പോകേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഈ അധർമ്മം വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ സണ്ണും മൂണും, അതായത് സൂര്യനും ചന്ദ്രനും ആണല്ലോ ഇവരെ ഒരു അസുരനെ പറഞ്ഞു കൊടുത്തത്. ദേ ദേ അസുരനാണെന്ന് പറഞ്ഞു. അപ്പൊ അവരോട് തീർത്താ തീരാത്ത പകയാണ്. അവരെ എക്ലിപ്സിലൂടെ അവരെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ നടത്താൻ ഇത് ഈ രാഹു കേതുക്കളല്ലേ. അപ്പൊ തീർച്ചയായിട്ടും അവരോട് ഇഷ്ടമല്ല. അപ്പൊ അവരെ അവരുമായിട്ട് അവരെ സൂര്യൻ എന്ന് പറയുന്നത് ആത്മാവാണ്. അപ്പൊ ധർമ്മം മനസ്സാണ് ചന്ദ്രൻ. ഈ മനസ്സിൽ നിന്നും ആത്മാവിൽ നിന്നും ധർമ്മത്തിൽ നിന്നും ഒക്കെ ഇവരൊക്കെ എതിരാളികളായി മാറുമ്പോൾ അങ്ങനെയൊന്നുമില്ലാത്ത ആത്മാവും മനസ്സും ഒക്കെ തെറ്റായി സഞ്ചരിക്കുന്ന ഒരാൾ എവിടെയും എത്തില്ല. അയാള് ഒരുപാട് തെറ്റുകളിലൂടെ ഒരുപാട് എന്താ പ്രശ്നങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് പ്രശ്നങ്ങളില്ല, അവർ ഇങ്ങനെ സന്തോഷത്തിന്റെ മേഖലകളിലാണ്. അവരെ ചുറ്റിത്തിരിഞ്ഞിരിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് രക്ഷ രക്ഷകർത്താക്കൾക്കോ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ ഭാര്യയ്ക്കോ ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിനോ കുടുംബത്തിനോ ഒക്കെയാണ് അവർ എന്തായി കാണിക്കുന്നത്, ഇവരെന്താ എങ്ങോട്ടായി പോണത്, ഇത്രയും നാളും ഉണ്ടായിരുന്ന സ്വഭാവം അല്ലല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ചെയ്യണം. അപ്പൊ രാഹുവിൻ്റെ പരിഹാരങ്ങളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രാഹുവിനെ ഡിനോട്ട് ചെയ്യുന്നത് സർപ്പങ്ങളാണ്. അപ്പൊ നാഗദൈവങ്ങൾക്ക് നമ്മൾ വലിയ വലിയ വഴിപാടുകളൊന്നും വേണമെന്നില്ല. നൂറുമ്പാലും അതുപോലെ തന്നെ നമ്മുടെ പര കുടുംബത്തിൽ ഇപ്പോൾ പണ്ട് ആരാ നാഗദൈവങ്ങളൊക്കെ ആ കാവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആയില്യ നാളുകളിലൊക്കെ ഒന്ന് പോയി തൊഴുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളൊരു കൺട്രോൾ, ഉപാസന എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്കാകുമ്പോൾ ഉപാസന എന്ന് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ നമ്മൾ ജപങ്ങൾ, അതൊക്കെ മസ്റ്റായിട്ട് പിള്ളേരെ കൊണ്ടൊന്ന് രാവിലെ ഒരു കറക്റ്റ് ടൈമിന് എഴുന്നേൽപ്പിക്കുകയും അവരെ കൊണ്ട് ഒന്നുമില്ലെങ്കിൽ രണ്ട് മൂന്നാല് നാമങ്ങൾ ചൊല്ലിക്കുകയും അതുപോലെ അവരുടെ മുറിയൊക്കെ അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കാനൊക്കെ ഒന്ന് നമ്മൾ സ്ട്രിക്റ്റ് പിടിക്കുകയും അവർ ഉറങ്ങുന്ന സമയമൊക്കെ നമ്മളൊന്ന് കറക്റ്റാക്കി വയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ മാ ദുർഗ, ദുർഗാദേവിയാണ്. ഈ ദുർഗാദേവിക്ക് മാത്രമാണ് രാഹുവിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള പവറുള്ളത്. അപ്പം അതുകൊണ്ട് രാഹുവിൻ്റെ കാലത്ത് തീർച്ചയായിട്ടും ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗ, ദുർഗാദേവിയുടെ അമ്പലങ്ങളിൽ നമ്മൾ നമ്മുടെ കേരളത്തിലാവുമ്പോൾ കൂടുതലുള്ളത് ഭദ്രകാളി അമ്പലങ്ങളാണ്. അപ്പോൾ ഭദ്രകാളി അമ്പലങ്ങളിൽ തീർച്ചയായിട്ടും കുട്ടികളുടെ പേരിൽ വഴിപാടുകൾ നടത്തണം. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ, അത് വ്യാഴം, വ്യാഴത്തിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടി, ഗുരുവിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് നാരായണനെ നന്നായി ഭജിക്കുക. ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഒക്കെ കുട്ടികൾ അത് വലിയ ചിട്ടയും വട്ടവും ഒന്നും വേണ്ട. ഹരേ കൃഷ്ണ മന്ത്രമാണെങ്കിൽ ശരിക്കും ചിട്ടകളോ അല്ലെങ്കിൽ കുട്ടികൾ ഇറച്ചി കഴിച്ചു മീൻ കഴിച്ചു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമില്ല. രാവിലെ എഴുന്നേറ്റ് അതൊക്കെ ഒന്ന് ജപിക്കാനൊക്കെ ഒന്ന് കൂട്ടത്തിൽ നമ്മളും സഹായി നമ്മളും ഇരിക്കുക. മാതാപിതാക്കൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും അവരെ നന്നാക്കി എടുക്കാനായിട്ട്. കാരണം അവരെ അവരും അവരെ അതുപോലെ തന്നെ ആ സമയത്താണ് നമ്മൾ ഈ പഠിക്കുന്ന സമയത്തും രക്ഷിതാക്കൾ തീർച്ചയായിട്ടും ഈ രാഹുർദശയൊക്കെ ഫോളോ ചെയ്ത് വരുന്ന സമയത്ത് കുട്ടികൾ ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കരുത്. ചിലപ്പോൾ ഒരു കുട്ടിക്ക് ഈ വിഷയമൊന്നും ആയിരിക്കില്ല ഇഷ്ടപ്പെടുന്നത്, പക്ഷേ അമ്മയും അച്ഛനും കൂടി പറയില്ല നീ ഡോക്ടറാകണം, അതാണ് നല്ലത്, അല്ലെങ്കിൽ നീ ഇതാകണം, നീ ഇന്നത് പഠിച്ചാൽ മതി, നേഴ്സിങ്ങിന് പോകണം, അതിനാണ് സാധ്യത കൂടുതൽ. ചിലപ്പോൾ ആ കുട്ടിക്ക് അതായിരിക്കില്ല, ആർട്സ് ആയിരിക്കും ഇഷ്ടം, അതിന് പടം വരയ്ക്കുന്നതായിരിക്കും ഇഷ്ടം, ഡാൻസിന് പോകുന്നതായിരിക്കും ഇഷ്ടം. പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. അങ്ങനെ സമ്മതിക്കാതെ രാഹുർദശയിൽ കുട്ടികളെ കമ്പൽ ചെയ്ത രക്ഷിതാക്കൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, വലിയൊരു ട്രബിൾ ഉണ്ടാവും. നമ്മളെ അവർ എന്താ ട്രെമൻഡസ് ആയിട്ട് അവർ അതിനെയൊക്കെ എതിർക്കും. എതിർത്തിട്ട് അവരുടേതായ ഒരു പാത്തിലേക്കൊക്കെ പോകാൻ അവർ ശ്രമിക്കുകയും അവർ അഥവാ ഇനി നമ്മളെ നമ്മൾ പറഞ്ഞ അനുസരിച്ച് പോയാലും അവരൊരു സക്സസ് ആകില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കണം. അവർക്ക് ഇഷ്ടമുള്ള വിഷയം പഠിപ്പിക്കാനായിട്ട് അവരെ സമ്മതിക്കുക. അതുപോലെ അവരെ ഒരുപാട് കമ്പൽ ചെയ്യുക, അവരെ ഫോളോ ചെയ്യുന്നു, അവരുടെ അവരുടെ പാത്തിലേക്ക് നമ്മളിങ്ങനെ കടന്നു കയറി അവരെ ആക്രമിക്കുന്നു എന്നൊന്നും തോന്നലില്ലാതെ മെല്ലെ നമ്മൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പം രാഹുർദശയിലാണ്, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല അസ്ട്രോളജറുടെ അടുത്ത് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി ആ ഭാഗം കുട്ടികളെ കേൾപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി ഈ മന്ത്ര മെഡിറ്റേഷനിലൂടെയും അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റി ഒട്ടും ഉണ്ടാകില്ല ഈ സമയത്ത്. അത് രാഹുവിൻ്റെ ഒരു നേച്ചറാണ്. പക്ഷേ കുറച്ചൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ആകാൻ വേണ്ടി ഒന്ന് അമ്പലത്തിലൊക്കെ വിടുക, ഒന്ന് നാമം ചൊല്ലുമ്പോൾ കൂട്ടത്തിലിരിക്കാൻ ശ്രമ ഒന്ന് പറയുക, കുട്ടികളെ മെഡിറ്റേഷൻ എന്തായാലും ചെയ്യാനായിട്ട് നിർബന്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ രാഹുവിൻ്റെ ഒരു കൺട്രോളിൽ. പിന്നെയുണ്ട് രാഹു പിന്നെ കേന്ദ്രഭാവങ്ങളിലൂടെ പിന്നെ കാമത്രികോണ ഭാഗങ്ങളിലൂടെയൊക്കെ പോണ സമയത്ത് രാജയോഗവും തരുന്നുണ്ട്. അപ്പോൾ തീർത്തും അങ്ങനെ മോശക്കാരനാണെന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട്, അതാണ് ഈ ഛായാഗ്രഹങ്ങളാണ് അവർക്ക്, നിഴൽ ഗ്രഹങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും സിനിമ, ഇപ്പൊ ചില ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, നമ്മളിങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ നടത്തുമ്പോൾ സിനിമയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പറയും അച്ഛനെ എന്നെ കളക്ടറാക്കണമെന്നായിരുന്നു ഇഷ്ടം, അല്ലെങ്കിൽ അച്ഛനെ എന്നെ ഡോക്ടറാക്കണമെന്നായിരുന്നു ഇഷ്ടം, പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ചാടിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയത് അച്ഛൻ അറിയാതെയാണെന്നൊക്കെ പറയും. അങ്ങനെയുള്ളവരൊക്കെ ശരിക്കും രാഹുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ളവരായിരിക്കും. അപ്പൊ അവര് രാഹു നല്ല സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് അവർ ഫേമസ് ആക്ടേഴ്സൊക്കെ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഫീൽഡിലൊക്കെ ഉള്ളവർ, ഈ ഛായ, ഈ ഫോട്ടോഗ്രാഫി, അതുപോലെ ഇത് സിനിമ, ഹൊറർ സിനിമകൾ, ഈ നെറ്റ് നെറ്റ് സർഫിങ്, ഇതൊക്കെ കണക്ട് ചെയ്ത് വരുന്നത് രാഹുവാണ്. അപ്പം ഈ സിനിമയിലൊക്കെ വലിയ വലിയ ഫേമസ് ആയിട്ട് ഭയങ്കരമായിട്ട് കയറി വരുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് ഹൈക്കായി വരുന്നവരൊക്കെ രാഹു ചിലപ്പോൾ അവർക്ക് രാജയോഗം കൊടുത്ത് രാജ രാഹുവിൻ്റെ ദശയിലൊക്കെ ആയിരിക്കാം. കാരണം ഛായ നിഴലുകളുടെ ആളാണ്. അപ്പൊ അതുകൊണ്ട് രാഹു ശരിക്കും മോശക്കാരനാണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. ചില സമയത്ത് നല്ല ആംഗിളിൽ നിന്നിട്ട് നല്ലപോലെ നോക്കുന്ന ഒരു ആരുടെയൊക്കെ ദൃഷ്ടി, വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതാണെങ്കിൽ പറഞ്ഞാൽ കിട്ടാത്ത വിധത്തിൽ അങ്ങോട്ട് ഉയർന്നു പോകും. അതാണ് രാഹുവിൻ്റെ ഒരു സ്വഭാവം. അപ്പൊ രാഹുവിനെ അറിഞ്ഞ് നമ്മൾ എന്താ പറയുക അനുസരിപ്പിച്ച് ഫോളോ ചെയ്ത് പോയാലേ രാഹു കുഴപ്പക്കാരനല്ല, അല്ലെങ്കിലാണ് തകർന്നു പോകുന്നത്. അപ്പം ഈ രാഹുവിൻ്റെ സമയത്താണ് കൂടുതൽ ഈ ചീറ്റിങ്, തേച്ചിട്ട് പോവുക എന്നൊക്കെ പറയുമല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ലേ, എന്നെ തേച്ചിട്ട് പോയി. അത് ചിലർക്കൊക്കെ ആ തേപ്പ് സഹിക്കാൻ മേലാതെയൊക്കെ ആവും, മനസ്സിലായോ? അപ്പൊ അതൊക്കെ വരുന്ന തേപ്പുകളൊക്കെ പല തേപ്പുകൾ കിട്ടാൻ പതിനെട്ട് വർഷമുണ്ട് രാഹു. അപ്പൊ പലതരം തേപ്പുകളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയൊക്കെ ഈ രാഹു തരുന്നുണ്ട്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. രാഹുവിനെ അറിഞ്ഞ് നോക്കിയാൽ രാഹു തരുന്നിടത്ത് കലിയുഗത്തിൽ രാഹു തരുന്നത്രയും വരദാനങ്ങൾ മറ്റൊരു ഗ്രഹങ്ങളും തരാൻ അത്രയും പോരാ, പവർ പോരാ ഇന്ന് കലിയുഗത്തിൽ. പക്ഷേ രാഹു ഇതുപോലെ തന്നെ ഫാൻറ്റസിയുടെയും അതുപോലെ തന്നെ ഇലൂഷൻ്റെയും ഇൻഫാക്ച്വേഷൻ്റെയും ഒക്കെ പുറകെ പോകാനായിട്ട് നമ്മളെ കൂട്ടുവിളിക്കും. അപ്പം നമ്മൾ വീട്ടിലുള്ളവരെ ഒന്ന് ശ്രദ്ധിക്കുക, അതാണ് അതിനുള്ള മരുന്ന്.
Thank you ma'am.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.